യാത്ര ചെയ്യുന്ന ഈ സമയത്ത് നമ്മൾ അതിമനോഹരമായ വഴിയും അതുപോലെ ഉന്നത നിർമ്മിതികളെയുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്നുമില്ലായിരുന്നു ആ സമയത്താണ് ആദരവായ റസൂർലാഹി സാഹു അലഹി വസ്ല്ലം നാം ഓരോരുത്തരുടെയും സന്മാർഗത്തിന് വേണ്ടി ഈ വഴിയിലൂടെ യാത്ര ചെയ്ത് ആ യാത്ര ഭൂരിഭാഗവും കാൽനിടയായിരുന്നു കഠിനമായ ത്യാഗം നിർവ്വഹിച്ചത് റസൂലുല്ലാഹി സല്ലാഹു അലിഹി വസ്ല്ലം നാൽപ്പത് വർഷം ഈ മക്കാമൊക്കർമിയിൽ കഴിച്ചുകൂട്ടി തുടർന്ന് ഇവിടെ വെച്ച് തങ്ങൾക്ക് അനുഗ്രഹീതമായ പ്രവാചകത്വം നൽകപ്പെട്ടു പിന്നീട് റസൂലുല്ലാഹി സല്ലാഹു അലഹി വസ്ല്ലം ഇവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നാൽ പ്രതികരണം വളരെ മോശമായിരുന്നു പലരും ശത്രുക്കളാവുകയും കൂട്ടുകാരായ സഹാബികളെ ബിലാർ റതിയുല്ലാഹു എന്ന പോലുള്ള സാധുക്കളെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു പക്ഷെ രണ്ട് വ്യക്തിത്വങ്ങൾ കാരണം അവർ പ്രവാചകനെ ദ്രോഹിച്ചില്ല ഒന്ന് നാം എല്ലാവരുടെയും ആദരണീയ മാതാവ് ഖദീജത്തുൽ ഖുബ്ര റതി അൻഹ രണ്ട് റസൂറുല്ലാഹി സലാഹു അലഹി വസല്ലമ്മയുടെ പിതൃബീനായ അബ്ബു താലിബ് ഇവർ രണ്ടുപേരുടെയും പ്രതിരോധം കാരണം ശത്രുക്കൾ ആദരവായ റസൂറുല്ലാഹി സലാഹു അലഹു വസ്ല്ലമയെ അക്രമിച്ചില്ല എന്നാൽ ഹിജറ പത്താം വർഷം അടുത്തടുത്ത സമയങ്ങളിലായി ഈ രണ്ടുപേരും ഈ ലോകത്ത് നിന്ന് യാത്രയായി ഒരു ഭാഗത്ത് റസൂറുല്ലാഹി സലല്ലാഹു അലഹി വസ്ലമയ്ക്ക് വല്ലാത്ത മാനസിക ദുഃഖം ഇവരുടെ വേർപാടിലൂടെ ഉണ്ടായി മറുഭാഗത്ത് ശത്രുക്കൾ അവർ ശക്തി പ്രാപിക്കുകയും ആദരവായ റസൂറുല്ലാഹി സല്ലാഹു അലൈഹി വസല്ലമയെ പരസ്യമായി ആക്ഷേപിക്കാനും അക്രമിക്കാനും ആരംഭിക്കുകയും ചെയ്തു റസൂറുല്ലാഹി സല്ലാഹു അലഹി വസ്ല്ലം വീട്ടിൽ നിന്ന് വെളിയിലേക്ക് വന്നപ്പോൾ തങ്ങളെ ചീത്ത വിളിക്കുന്ന അക്രമിക്കാൻ ഒരുമ്പെടുന്ന ആളുകളെയാണ് കാണപ്പെട്ടത് എന്ന് ഗ്രന്ഥങ്ങളിൽ വന്നിരിക്കുന്നു ഈ സമയത്ത് റസൂറുല്ലാഹി സല്ലാഹു അലഹി വസ്ലം എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചു തങ്ങൾ ചെറുപ്പത്തിൽ കഴിഞ്ഞ ം അവിടെയാണ് റസൂറുല്ലാഹി വല്ലാഹ് അലഹി വസ്ല്ലം ചെറുപ്പത്തിൽ പാല് കുടിച്ചത് അങ്ങോട്ടേക്ക് പോകാമെന്ന് തീരുമാനിച്ചു കാരണം അറബികൾ ബന്ധത്തെ പാൽകുടി ബന്ധത്തെ അങ്ങേയറ്റം ആദരിക്കുന്ന ആളുകളാണ് അതുകൊണ്ട് അവർ സഹായിച്ചേക്കാം ഒന്നുമല്ലെങ്കിലും പിന്തുണച്ചേക്കാം അഭയം നൽകിയേക്കാമെന്ന് പ്രതീക്ഷിച്ച് റസൂറുല്ലാഹി സാഹു അലഹി വസ്ല്ലം ഒരു കൂട്ടുകാരനെയും കൂട്ടി അവിടേക്ക് യാത്ര ചെയ്തു ഒരൽപ്പം കഴിയുമ്പോൾ വഴിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും നോക്കണം വെറും മണൽക്കാട്ടിലൂടെയാണ് യാത്ര ചെയ്യുന്നത് കുറച്ചു കഴിഞ്ഞ് കേരളത്തിലെ വയനാട് ചുരം പോലെയുള്ള മരംപ്രദേശം വരും ഈ സ്ഥലങ്ങളിലൂടെ റസൂർള്ളാഹി സാഹു അലഹി വസ്ല്ലം നമ്മുടെ വേണ്ടി നമ്മുടെ നന്മയെന്ന് പ്രത്യേകം മനഃപൂർവ്വം പറയുന്നതാണ് അതിന് നിഷാഹ അവസാനം മനസ്സിലാകും അതിനുവേണ്ടി റസൂർലാഹി സാഹു അലൈവ് വസ്ലം യാത്ര ചെയ്തു തായിഫിൽ ചെന്നു പ്രധാനികളെ കണ്ടു ആദ്യം മൂന്ന് പ്രധാനികളെ കണ്ടു അവർ മോശമായി പ്രതികരിച്ചു ശേഷം നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവർ റസൂർള്ളാഹീസാഹു അലഹി വസ്സലമയോട് വളരെയധികം മോശമായി പെരുമാറി കല്ലുകൾ എറിയാൻ തുടങ്ങി തങ്ങളുടെ ശരീരത്തിൽ നിന്നും രക്തം ഒഴുകി റസൂറുല്ലാഹീസാഹു അലഹു വസ്ലമെ അത് ഭൂമിയിൽ വീഴാതെ സൂക്ഷിച്ചു കാരണം പ്രവാചക രക്തം ഭൂമിയിൽ വീണാൽ പടച്ചവന്റെ ശിക്ഷ ഉടനെ ഉണ്ടാകും അവിടെ നിന്നും വന്ന് റസൂർലാഹി സാഹു അലൈഹി വസ്ല്ലം ഒരു തോട്ടത്തിന്റെ തണലിൽ ഇരിക്കുകയുണ്ടായി ഈ സമയത്ത് അവിടെ വേല ചെയ്തിരുന്ന അബ്ദാസ് എന്ന് പറയുന്ന വ്യക്തി റസൂർ സലാഹു അലഹി വസ്ലമെ വന്ന് കണ്ടു ഒരു ഒരുപുല മുന്തിരി തങ്ങൾക്ക് നൽകുകയുണ്ടായി ഹസൂർലാഹി സാഹു അലൈഹി വസ്ലം നിങ്ങൾ എവിടെ നിന്നുള്ളതാണ് എന്ന് ചോദിച്ചു അദ്ദേഹം അത് നൈനവായിൽ നിന്നുള്ളതാണ് എന്റെ സഹോദരൻ യൂനുസ് നബി ാമിന്റെ നാടായ നൈനെ അതെ നിങ്ങൾക്ക് യൂലസിനെ പറ്റി എന്തറിയാമെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ റസൂലി വസ്ലം പരിശുദ്ധ ഖുർആാനിന്റെ വചനം പാരായണം ചെയ്ത് അദ്ദേഹം അവിടെ വെച്ചു തന്നെ മുസ്ലിമായി അതിനുശേഷം റസൂർ വസ്ല്ലം മക്കാമുക്കറമയിലേക്ക് മടങ്ങി നമ്മളുടെ താമസ സ്ഥലത്തിന്റെ തൊട്ട് മറുഭാഗത്തുള്ള സ്ഥലത്തിന്റെ പേര് ഹസ്സ എന്നാണ് ജനത്തിൽ മക്ബറത്തിൽ മുല്ലാത്ത ഖബ്രസ്ഥാൻ അവിടെയാണ് റസൂർലാഹി സാഹു അലൈഹി വസ്ലമയുടെ വീട് ഉണ്ടായിരുന്നത് അതിനടുത്തെ തഹജ്ജിർ സമയം വസ്ല്ലം തഹജ്ജി നമസ്കാരം നമസ്കരിച്ചു അള്ളാഹു നമുക്കും പതിവാക്കാത്തമാറാകട്ടെ എല്ലാ ഹാജിമാലും അലഹമുല്ലാ തഹജ്ജി നമസ്കരിക്കുന്നുണ്ട് വളരെ നല്ല കാഴ്ചയാണ് അടച്ചവരും മരടം വരെയും നമുക്ക് ഉണർന്ന് തഹജ് നമസ്കരിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ തഹജ് നമസ്കാരം നമുക്ക് നന്മയാണ് നമ്മുടെ കുടുംബത്തിന് നന്മയാണ് നമ്മുടെ നാട്ടുകാർക്ക് നന്മയാണ് നമസ്കരിച്ചു ഈ നമസ്കാരം ജിന്നുകളായ ഒരു കൂട്ടം ആളുകൾ വന്ന് കേൾക്കുകയുണ്ടായി അവരെല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു നാം താങ്കളിലേക്ക് ജിന്നുകളെ പറഞ്ഞു വിട്ടു അവർ പരിശുദ്ധക്കുറവ ശ്രദ്ധിച്ച് കേട്ടു എന്നിട്ട് അവർ പ്രബോധകന്മാരായി സത്യവിശ്വാസികൾ മാത്രമല്ല പ്രബോധകന്മാരായി അവരുടെ നാടുകളിലേക്ക് മടങ്ങി ധാരാളം ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ചു നോക്കി തായിഫിൽ ഒരാൾ പോലും ഇസ്ലാം സ്വീകരിച്ചില്ല ഇവിടെ ജിന്നുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാം സ്വീകരിച്ചു പ്രബോധനം ഒരിക്കലും പാഴാകുകയില്ല ആത്മാർത്ഥതയുടെ ശബ്ദം ത്യാഗത്തിന്റെ സംഗീതം അത് എന്നും വഴങ്ങിക്കൊണ്ടിരിക്കും നോക്കിൽ വഴി ആരംഭിച്ചിരിക്കുകയാണ് രണ്ടു ഭാഗത്ത് മലയാളം കുറച്ചു കഴിഞ്ഞ് തീർത്തും മലമ്പാത വരുന്നതാണ് ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ചു ചരിത്രം മുമ്പോട്ട് പോയി ആദരവായ റസൂറുല്ലാഹി സലഹ് അലീ വസ്ലം മദീനയിലേക്ക് പോയി അവിടെ നിന്ന് ഏതാനും വർഷങ്ങൾക്ക് ശേഷം മക്കയിൽ ജേതാവായി വന്നു മക്ക കീഴടങ്ങി പക്ഷേ തായ്ഫിലുള്ളവർ വീണ്ടും ശത്രുത കാണിക്കുന്നതായി വിവരം ലഭിച്ചു ആദരവായ റസൂർലാഹി സാഹു അലഹി വസ്ല്ലം ഈ തായിഫിലേക്ക് വീണ്ടും യാത്രയായി പ്രവാചകൻ മൂന്ന് പ്രാവശ്യമാണിതിലൂടെ യാത്ര ചെയ്ത് ഓർക്കണം ഒന്ന് ചെറുപ്രായത്തിൽ കൈക്കുഞ്ഞായിരിക്കവെ പാൽ കുടിക്കാൻ വേണ്ടി രണ്ട് പ്രബോധനത്തിന് വേണ്ടി മൂന്ന് പോരാളിയായി റസൂർ അള്ളാഹു തായിഫിൽ പോയി അവിടെ ജനങ്ങൾ അവസാനം എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു അതിൽ ഇസ്ലാം സ്വീകരിച്ച ഒരു കുടുംബത്തിന്റെ പേരാണ് സഖഫി കുടുംബം ആ കുടുംബത്തിലെ ഒരു വ്യക്തിയാണ് മുഹമ്മദ് ബിൻ ഖാസിം സഖഫി ഇന്ത്യ മഹാരാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഇസ്ലാം പ്രചരിക്കാൻ കാരണക്കാരനായത് കേരളത്തിൽ കച്ചവടക്കാരായ സഹാബികളും മഹാന്മാരുമാണെങ്കിൽ വടക്കൻ ഭാഗത്ത് ഇസ്ലാം പ്രവേശിച്ചത് മുഹമ്മദ് ബിൻ ഖാസിമ സഖഫിയിലൂടെയാണ് അദ്ദേഹത്തിന്റെ നാട്ടുകാരെല്ലാവരും ആദരിച്ചിരുന്നു ബഹുമാനിച്ചിരുന്നു അങ്ങനെയാണ് ഇസ്ലാം ഇന്ത്യയിൽ പ്രചരിച്ചു തുടങ്ങിയത് ഇതാണ് നോക്കിൽ റസൂറുല്ലാഹീസാഹുസെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് യാത്ര ചെയ്തതെന്ന് പറഞ്ഞത് അവർ ധീനിലോട്ട് വന്നില്ല എന്നല്ല എന്തെല്ലാം റസൂർള്ളാഹീസുലീസെ വല്ലാതെ നിരോഹിക്കുകയുണ്ടായി ഈ സമയത്ത് അല്ലാഹു ഒരു മലക്കിനെ അയച്ചു പ്രവാചകനോട് ചോദിച്ചു രണ്ട് മലകൾക്കിടയിലാണ് തായിഫ് ഉള്ളത് ഞാൻ ഈ മലകളെ ചേർത്ത് കൊന്നുകളയട്ടെ അവരെ ആദരവായ റസൂലുല്ലാഹി സലഹു അലഹി വസ്ല്ലം ഒരു യഥാർത്ഥ മുസ്ലിം പറയേണ്ട വാക്ക് പറഞ്ഞു ഇവർ ഇസ്ലാം സ്വീകരിച്ചില്ലെങ്കിലും ഇവരുടെ പരമ്പരയിൽ പടച്ചവന്റെ തൗഷീദിനെ ഉയർത്തിപ്പിടിക്കുന്ന ആരെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പ്രതീക്ഷിക്കുന്നു അതാണിവിടെ പുലർന്നത് വർഷങ്ങൾക്ക് ശേഷം ഇവിടത്തെ ഒരു യുവാവ് മുഹമ്മദ് ബിൻ ഖാസിം സക്കഫി ഇന്ത്യ മഹാരാജ്യത്ത് വന്നു ജനങ്ങൾ ദീന് സ്വീകരിക്കാൻ കാരണമായി അതുകൊണ്ട് ഈ യാത്രയിൽ ആദ്യമായി നമ്മൾ സ്വീകരിക്കേണ്ട കാര്യം നമ്മളെല്ലാവരും പ്രബോധകന്മാരായി മാറണം നമ്മൾ ഹാജിമാരായി കുറഞ്ഞത് നമ്മെയും നമ്മുടെ കുടുംബത്തെയും പ്രത്യേകിച്ച് അടുത്ത തലമുറയെയും ദീനുമായി ബന്ധിപ്പിക്കാൻ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട് ഇന്ന് പരിശുദ്ധമായ ഹറമുകളിലെ ആൾക്കൂട്ടം കണ്ട് നമ്മളെല്ലാവരും അത്ഭുതപ്പെടുന്നു പക്ഷെ ഓർക്കണം ഇവിടെ ആൾക്കൂട്ടം ഉള്ളതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ എന്നല്ല നമ്മുടെ വീടുകളിൽ ദീനില്ലായ്മ വളർന്നുകൊണ്ടിരിക്കുന്നു പ്രത്യേകിച്ചും അടുത്ത തലമുറ വൃത്തം തലമുറ ഇസ്ലാമിൽ നിന്ന് അകലുന്ന വളരെ വേദനാജനകമായൊരു കാഴ്ചയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലുള്ള മറ്റു ഭാഗത്തുള്ള പണ്ഡിതന്മാരെല്ലാവരും അത്ഭുതപ്പെടുകയാണ് എക്സ് മുസ്ലിം എന്ന പേരിൽ പ്രത്യേക വിഭാഗം കേരളത്തിലാണ് ഉണ്ടായിരിക്കുന്നത് പെൺകുട്ടികൾ ഇസ്ലാമിനെതിരിൽ സംസാരിക്കുന്നു വളരെ അപകടകരമായ അവസ്ഥയാണ് കേരളത്തിലുള്ളത് അതുകൊണ്ട് നമ്മൾ മസ്ജിദിനും മദർസയിലുമുള്ള ആളുകളെ മാത്രം നോക്കി സമാധാനപ്പെട്ടിരിക്കാതെ നമ്മൾ കണ്ണു തുറന്ന് നമ്മുടെ കുടുംബത്തിലേക്കും വീട്ടിലേക്കും പരിസരത്തേക്കും നോക്കിക്കൊണ്ട് കുറഞ്ഞത് നമ്മളുടെ കുടുംബത്തെ ദീനുമായി ബന്ധിപ്പിക്കുമെന്ന് എല്ലാവരും ഹറബിൽ വെച്ച് തീരുമാനമെടുക്കണം അതിനുവേണ്ടിയാണ് മദരസങ്ങൾ അതിനുവേണ്ടിയാണ് പണ്ഡിതന്മാർ അതിനെ നമ്മൾ പ്രയോജനപ്പെടുത്തണം നമ്മളെ മക്കളെ അതുമായി ബന്ധിപ്പിക്കണം അതുകൊണ്ട് ഒന്നാമതായി തായ്ഫ് യാത്ര ഉൾക്കൊള്ളേണ്ട ഊർജ്ജം നമ്മൾ ഇൻഷാ അള്ളാഹ മരണം വരെയും ദീരിന്റെ പ്രബോധകന്മാരാകും വലിയ പ്രബോധനം അമേരിക്കയിൽ ലണ്ടനിൽ നടത്താൻ സാധിച്ചില്ലെങ്കിലും സ്വന്തം വീട്ടിൽ നടത്തുന്ന നാട്ടിൽ ഒരു സ്വഭാവം നാം ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കണം തായ്ഫ് യാത്രയുടെ മറ്റൊരു പാഠം ഈ നാട് നമ്മൾ ഇൻഷാ അ പോയി അവിടെ ഒരു മസ്ജിദിൽ പോകും ബഹുമാനപ്പെട്ട ഇവരെ അബ്ബാസ് റദിയുളാവിനുമായ മസ്ജിദാണ് ഇസ്ലാമിക ചരിത്രത്തിൽ മഹാന്മാരായ സഹാബാക്കളുടെ അവസാന കാലഘട്ടം കൊറേ പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി അതും അന്നാവിന്റെ വലിയ പാഠമാണ് പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും വന്നാൽ എന്ത് ചെയ്യണം സഹാബാക്കളുടെ അവസാന കാലഘട്ടത്തിൽ കുറേ ഭിന്നതകൾ പ്രശ്നങ്ങൾ പുറത്തുള്ള ആളുകൾ കടന്നുകൂടി അവൾ പ്രശ്നങ്ങൾ ഈ സമയത്ത് ഇവരെ അംബാസർ ദീർദ എന്ന മക്കയിലായിരുന്നു മഹാനുര അവിടെ നിന്ന് തായ്ഫിലേക്ക് താമസം മാറ്റി അവിടെ ഒരു പാഠശാല ആരംഭിച്ചു മസ്ജിദ് കേന്ദ്രീകരിച്ച് ആ പാഠശാല ഇന്നും നിലനിൽക്കുന്നു അതിന്റെ ലൈബ്രറി ഇന്നും നിലനിൽക്കുന്നു ഇത് വലിയൊരു പാഠമാണ് നമുക്ക് ലഭിക്കുന്നത് പ്രശ്നങ്ങളുടെ സമയത്ത് എന്ത് ചെയ്യണം സഹോദരങ്ങളെ പ്രശ്നങ്ങളുടെ സമയത്ത് നമുക്ക് സത്യവും അസത്യവും അറിയാമെങ്കിൽ സത്യത്തിന്റെ കൂട്ടത്തിൽ ഉറച്ചു നിൽക്കണം ഇനി നമുക്ക് പ്രശ്നത്തിൽ അകപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട് വീണ്ടും കുഴപ്പത്തിലോട്ട് പോകുമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കണം അതിനെപ്പറ്റി സംസാരം അതിനെപ്പറ്റി കേൾവി അതിന് അഭിപ്രായങ്ങൾ പറയലെല്ലാം മാറ്റിവെച്ച് പ്രത്യേകിച്ചും വിജ്ഞാനത്തിന്റെ പ്രവർത്തനവുമായി നമ്മൾ ബന്ധപ്പെടണം മസ്ജിദുമായി മദ്രസയുമായി സ്കൂളിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അടുത്ത തലമുറയെ നന്മയിലേക്ക് കൊണ്ടുവരുന്ന വിജ്ഞാനത്തിലെ കൊണ്ടുവരുന്ന സ്വഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം തായിഫിന്റെ പ്രധാനപ്പെട്ട പാഠമാണ് വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി നമ്മുടെ മദ്രസങ്ങളെയും സ്കൂളുകളെയും സജീവമാക്കാൻ പരിശ്രമിക്കൽ നമ്മുടെ നാട്ടിലുള്ള പരിസരത്തുള്ള മുഴുവൻ കുഞ്ഞുങ്ങളും മുഴുവൻ ജനങ്ങളും വിദ്യാഭ്യാസമുള്ളവരാകണം അതിനുവേണ്ടി പരിശ്രമിക്കുന്നു തായിഫിന്റെ മൂന്നാമത്തെ ഒരു പാഠം തായിഫ് ഇവിടത്തെ ഊട്ടിയാണ് അവസ്ഥ നമ്മൾ കണ്ടു കഴിഞ്ഞു കടുത്ത ചൂട് ഇപ്പൊ അലഹദില്ലാ ധാരാളം വൃക്ഷങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കപ്പെട്ടു വലിയ ശാസ്ത്രീയ ഗവേഷണങ്ങൾക്ക് ശേഷമാണ് വൃക്ഷങ്ങളെല്ലാം വന്നത് മുമ്പ് ഒന്നുമില്ലാത്ത തരിശുഭൂമിയായിരുന്നു കുറച്ചു കഴിഞ്ഞ് റോഡ് മുഴുവനും അങ്ങനെ തന്നെയായിരിക്കും പക്ഷെ തായിഫ് ഒന്നാന്തരം ഊട്ടിയാണ് ഊട്ടിയേക്കാളും മനോഹരമായ സ്ഥലമാണ് മഹാന്മാരായ നബിമാരുടെ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ അല്ലാത്ത ഇതിനെ ശ്യാമിൽ നിന്നും പറിച്ചു നട്ടൊരു പ്രദേശമാണെന്ന് പറയപ്പെടുന്നു മക്കയിലേക്കുള്ള മുഴുവൻ സസ്യങ്ങളും അതുപോലെ തന്നെ പഴങ്ങളും വരുന്നത് തായിഫിൽ നിന്നുമാണ് ഒന്നാന്തരം പഴങ്ങൾ വളരെ നല്ല പഴങ്ങൾ തായിഫിൽ ലഭിക്കും ഇത് തായിഫിന്റെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ് തായിഫിൽ അള്ളാഹുത്താനെ ധാരാളം അനുഗ്രഹങ്ങൾ വെച്ചിരിക്കുന്നു അള്ളാഹു ധാരാളം നന്മകൾ വച്ചിരിക്കുന്നു പഴങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് അത്തിപ്പഴങ്ങൾ അന്താരാഷ്ട്ര നിലവാരമുള്ള അത്തിപ്പഴങ്ങൾ തായിഫിൽ ലഭിക്കും അള്ളാഹുവിന്റെ വലിയ കഴിവ് തായിഫിൽ നിന്ന് പഠിക്കാൻ സാധിക്കുന്നു നാല് ഭാഗത്തും കടുത്ത ഉഷ്ണമുള്ള വൃക്ഷങ്ങളും ചെടികളും ഒന്നുമില്ലാത്ത നാടിന്റെ നടുക്ക് ഒരു ഒന്നാംതരം പൂന്തോട്ടം പടച്ചവൻ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു തായിഫ് നഗരി അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പടച്ചവന്റെ കുതിരത്തിന് മനസ്സിലാക്കാനും തൗഫീഖൽകുമാറാകട്ടെ അതുകൊണ്ട് പ്രകൃതിയെ ശരിക്കും നമ്മൾ നോക്കി ഈ ഇതിൽ കൂടി കടന്നുപോകുന്ന ആദരവായ റസൂലുല്ലാഹി സലഹുലിയുസല ബാല്യത്തിൽ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും വറുതിയുടെയും സമയത്ത് ഐശ്വര്യങ്ങൾ വിതറിക്കൊണ്ടുള്ള ആദരവായ റസൂലിന്റെ യാത്ര രണ്ടാമതായി അങ്ങേയറ്റം ദുഃഖത്തോടുകൂടിയും എന്നാൽ പ്രതീക്ഷയോടുകൂടിയും ചെയ്ത പ്രബോധനത്തിന്റെ യാത്ര മൂന്നാമതായി പോരാളിയായി യോദ്ധാവായി ഇതേ വഴിയിലൂടെ സഞ്ചരിച്ച പ്രവാചകൻ ഈ സംഭവങ്ങളെല്ലാം ഓർത്തുകൊണ്ട് നമ്മൾ നിഷാ അള്ള ഇതിന്റെ പാഠങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കൽ അള്ളാഹു നമുക്ക് പ്രബോധനത്തിന്റെ കർത്തവ്യം നിർവഹിക്കാൻ ഊഫീക്ക് നൽകുമാറാകട്ടെ പടച്ചവന്റെ കുതിരത്ത് തൗഹീദ് മനസ്സിലാക്കി അള്ളാഹുവിനെ ആരാധിക്കാൻ അല്ലാഹു ആദ്യമായി നമുക്ക് പൊതുവി നൽകട്ടെ നമ്മുടെ തലമുറയെ വീട്ടിലുള്ളവരെ ദീനുമായി ബന്ധിപ്പിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പരിശ്രമിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ആളുകൾ ദീനുമായി ബന്ധപ്പെട്ടില്ലെങ്കിലും നിരാശപ്പെടാതെ നമ്മൾ നാളെ ഇൻഷാ അല്ലാ ജനങ്ങൾ നന്നാകുമെന്ന പ്രതീക്ഷ മുറുകെ പിടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ وآخذ والحمد لله رب العالمين